തൂക്കി നോക്കിയിട്ടാണ് ബില്ല് ചെയ്യുന്നത്. ഇത് കണ്ടോ, പുല്ല് കൊണ്ടുപോകുന്ന കേട്ടോ. ഇത് കണ്ടോ, ഒരു ഫൗണ്ടന്റെ ഷേപ്പ്. ഇതിൻ്റെ പുറകിൽ, ആ ഗ്യാസ് സ്റ്റേഷൻ്റെ പുറകിൽ കാണുന്ന ഗോതമ്പ് പാടങ്ങളാണ്, ഗോതമ്പ് കൃഷിയാണ്. വെറുതെ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ കാട്ടുപൂക്കളാണ്. അതിൻ്റെയൊക്കെ ഭംഗി കണ്ടോ, പുറത്തെ വ്യൂ കണ്ടോ. ഇതാണ് നമ്മുടെ ഓൾഡ് ഡിലിജൻ്റെ തുടക്കം. ഇതുവഴി ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോകണം. നമ്മൾ ജസ്റ്റ് ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നോക്കിയാലുള്ള ഒരു വ്യൂ ഇതാണ്. ഇത് കണ്ടോ, ഒരുപാട് കാലം ഇതൊരു മാർക്കറ്റും കൂടെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ അവർ റീക്രിയേറ്റ് ചെയ്തിട്ട് ആ പണ്ടത്തെ അതേ സ്ട്രക്ചറിൽ ബിൽഡിംഗ് ഒക്കെ അങ്ങനെ തന്നെ നിലനിന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. അതിനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയതെന്ന് പറഞ്ഞാൽ സേവാൻ ലേക്കിലെ കാഴ്ചകളായിരുന്നു. ഈ ഒരു വീഡിയോയിൽ ഡിലിജാനിലെ കാഴ്ചകളാണ്, ഡിലിജാൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സെവാൻ മൊണാസ്ട്രിയുടെ കഴിഞ്ഞു, ലഞ്ച് കഴിച്ചിട്ട് അടുത്തിന് ഡിലിജനിലോട്ടാണ് പോകുന്നത്. സെവാൻ ലേക്കിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ ദൂരമാണ് ഡിലിജനിലോട്ടുള്ളത്. വളരെ ചരിത്ര പ്രാധാന്യമൊക്കെയുള്ളൊരു സ്ഥലമാണത്. ഷരംബയാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഉണ്ട്, ഒരു ഓൾഡ് സ്ട്രീറ്റ് ഉണ്ട്. നമ്മൾ അത് കാണാനാണ് അടുത്ത് പോകുന്നത്. പിന്നെ ഡിലിജനിൽ ഡിലിജൻ നാഷണൽ പാർക്കുണ്ട്, അതുപോലെ ഒന്ന് രണ്ട് മൊണാസ്ട്രികളൊക്കെ ഉണ്ട്. ഹെഗാസ്റ്റിൻ മൊണാസ്ട്രി, ഗോഷാബാങ് മൊണാസ്ട്രി എന്നൊക്കെ പറയുന്ന കുറച്ച് മൊണാസ്ട്രികളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ആ മൊണാസ്ട്രികൾ കാണാൻ സമയം കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഷരംബയാൻ സ്ട്രീറ്റ് കാണാനാണ് മെയിനായിട്ട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ മണി 2ആയി. നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് ലഞ്ച് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യും. സെവാൻ ലേക്കിന് 74 കിലോമീറ്റർ നീളവും 32 കിലോമീറ്റർ വീതിയാണുള്ളത്. അതുപോലെ 1242 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് ഈ ഒരു ലേക്കിനുള്ളത്. നമ്മുടെ വലതുവശത്ത് കാണുന്നത് സെവാൻ ലേക്ക് തന്നെയാണ്. കൗക്കസസ് മേഖലയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് സെവാൻ ലേക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് 1900 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു ലേക്ക് വരുന്നത്. ആർമേനിയക്ക് ആവശ്യമായിട്ടുള്ള മീൻ മുഴുവൻ കിട്ടുന്നത് ഈ സെവാൻ ലേക്കിൽ നിന്നാണ്. സെവാൻ ലേക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട മീൻ എന്ന് പറഞ്ഞാൽ ട്രൗട്ട് എന്ന് ഉള്ള ഒരു മീനാണ്. പോകുന്ന വഴിക്കൊക്കെ റോഡിൻ്റെ വശത്ത്, അതായത് ഈ തടാകത്തിൻ്റെ ചുറ്റും ഒരുപാട് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളും കഫറ്റീരിയകളും ഒക്കെ ഉണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട ഡിഷ് എന്ന് പറഞ്ഞാൽ ഈ ട്രൗട്ട് ഫിഷ് വെച്ച് ഉണ്ടാക്കുന്ന ഡിഷുകളാണ് മെയിനായിട്ടുള്ള ഡിഷ്. അപ്പോൾ അർമേനിയയിൽ വരുന്ന ആൾക്കാരൊക്കെ അത് ട്രൈ ചെയ്യാറുണ്ട്. നമ്മൾ ആക്ച്വലി അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാക്കിയുള്ള യാത്ര ഉണ്ടല്ലോ, അതിനിടയിൽ എപ്പോഴെങ്കിലും ട്രൗട്ട് ഫിഷ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട് നമുക്ക്. അവിടെ അത് റെയിൽവേ ലൈനാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു സ്റ്റാച്ചു, ഫ്രണ്ടിലൊരു വില്ലേജ് കാണുന്നുണ്ട് അവിടെ.
ഈ രണ്ട് വശത്തും എന്തൊക്കെയോ ചെറിയ ചെറിയ കൃഷികളോ അങ്ങനെ എന്തൊക്കെ കാണുന്നുണ്ട്. ട്രാക്ടറൊക്കെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് പുറത്ത്. നമ്മളിപ്പോൾ ഇവിടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഒരു ഫുഡ് ഷോപ്പിനകത്ത് കയറി, ഫുഡ് കോർട്ടിനകത്ത് ഇതിലൂടെ ഒരുപാട് പല രീതിയിലുള്ള ഫുഡ് കിട്ടുന്ന ഷോപ്പുകളാണുള്ളത്. നല്ല തിരക്കുമുണ്ട്. ഇവിടെ ഇങ്ങനെ ബാർബിക്യൂ, ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് ആ ഭാഗത്തോട്ട് പോയി നോക്കി നോക്കാം.
എനിക്ക് സാലഡ്.
ഇവിടെ ഒരുപാട് ഫുഡുണ്ട്, പല ടൈപ്പിലുള്ള ഫ്രൈഡ് ചീസ്, ഇതുണ്ട്, salad, Thailand food, chicken nuggets. ഞാനിപ്പോൾ പിള്ളേർക്ക് ചിക്കൻ നഗറ്റ്സ് പറഞ്ഞു, ഇതെന്താണെന്നറിയില്ല. Roasted pork, okay, ഇത് റോസ്റ്റഡ് പോർക്കാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചിക്കൻ ഡിഷസാണ് ഇതൊക്കെ. Meat ball, chicken gizzard, okay, rice pilaf, smashed potato. ഇവിടെ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ട്. ഇതിങ്ങനെ സലാഡൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് കൗണ്ടർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തൂക്കി നോക്കിയിട്ട് അതിൻ്റെ വിലയിട്ട് തരും. ഞാനിപ്പോൾ കുറച്ച് സലാഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫിഷ് കട്ട്ലറ്റാണ്. ഇതിന് ഫിക്സ് പ്രൈസാണ്. ഇപ്പോൾ നോക്കിക്കോ, ഞാനിപ്പോൾ ഇത് ബില്ല് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. നമ്മുടെ വെജിറ്റബിൾ ഇത് വേണം. അവരത് തൂക്കി നോക്കിയിട്ടാണ് ബില്ല് ചെയ്യുന്നത്. This also
Chicken.
fish. ഇത് ഫിഷ് കട്ട്ലറ്റാണ്. നല്ല ടേസ്റ്റാണ്. പക്ഷേ ഫിഷിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല. നമ്മുടെ പരിപ്പ് വടയൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഫിഷിൻ്റെ ടേസ്റ്റ് തീരെ ഇല്ല. ട്രോട്ട് ഫിഷാണ് യൂസ് ചെയ്തതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ ഈ സലാഡ്. അത്യാവശ്യം നല്ല ഫുഡാണെങ്കിലും അത്യാവശ്യം വിലയുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും സാധനം വാങ്ങി, ഇത് ഈ ചിക്കൻ നഗറ്റ്സ്, അതുപോലെ 2 പ്ലേറ്റ് സലാഡ്, പിന്നെ ഒരു ഫ്രൂട്ട്സ്, ഇതെല്ലാം കൂടെ വാങ്ങിയപ്പോൾ ഏകദേശം 35 ദിർഹംസോളം ആയെന്ന് തോന്നുന്നു.
വെജിറ്റബിൾസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വെജിറ്റബിൾസാണ്, ഹൈ ക്വാളിറ്റി ഉള്ള വെജിറ്റബിൾസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫുഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. റേറ്റ് ഇപ്പോൾ നമ്മൾ Dubai ഇലേക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിം അതേ പ്രൈസ് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. കുറവൊന്നുമല്ല, കൂടുതലുമല്ല. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റും വൈൻ ഷോപ്പുണ്ട്, അതുപോലെ ഫുഡ് കോർട്ടുണ്ട്, അതൊക്കെ ചേർന്നിട്ടാണ്. ഫുഡ് വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു. കുറേ വെറൈറ്റി ഫുഡ്സ് ഉണ്ട് അവിടെ. ഇവരുടെ ലോക്കൽ ഫുഡ് കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഒരു ഫൗണ്ടന്റെ ഷേപ്പ്, എന്തൊക്കെയോ ചിത്രപ്പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഗേറ്റിനോട് പോയിട്ട് ചോദിക്കുമായിരുന്നു വെള്ളം കുടിക്കാനുള്ള വെള്ളം വാങ്ങണം. അപ്പോൾ പുള്ളി പറയുന്നത് അത് വേണ്ട, പുറത്തും ഇഷ്ടംപോലെ ആവശ്യത്തിൽ ഇതുപോലെ ഫൗണ്ടൻ വെച്ചിട്ടുണ്ട്. ഇവരവിടെ ഇതിന് ഫൗണ്ടൻ എന്നാണ് പറയുന്നത്, ഡ്രിങ്കിങ് ഫൗണ്ടൻ. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് എടുത്താൽ മതി, പുറത്ത് വാങ്ങണ്ടെന്നാണ് പുള്ളി പറയുന്നത്. നല്ല വെള്ളമാണെന്നാണ് പറയുന്നത്. ഇതാണ് ആ ഫുഡ് കോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ച. ഇതുണ്ടോ, പുല്ല് കൊണ്ടുപോകുന്ന കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരുന്നു ഈ പുല്ലിൻ്റെയൊക്കെ ഫാം. അവരിങ്ങനെ പുല്ലൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചതുരക്കട്ടകളൊക്കെ ആയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോകുന്നതായിരിക്കും ചിലപ്പോൾ. ഇതൊരു ഗ്യാസ് സ്റ്റേഷനാണ്. സോവഗ്യു എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ പുറകിലൊക്കെ ഉള്ള മലകൾ കണ്ടോ. ഇവിടെ ഒരു ഗ്യാസ് സ്റ്റേഷനുണ്ട്. ഇന്ന് നമ്മൾ ഈ വണ്ടിയിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇതിൻ്റെ പുറകിൽ, ആ ഗ്യാസ് സ്റ്റേഷൻ്റെ പുറകിൽ കാണുന്ന ഗോതമ്പ് പാടങ്ങളാണ്, ഗോതമ്പ് കൃഷിയാണ്. വെറുതെ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ കാട്ടുപൂക്കളാണ്, അതിൻ്റെയൊക്കെ ഭംഗി കണ്ടോ. ഇത് കണ്ടോ, ഒരു പഴയ ട്രാക്ടർ. നമ്മൾ റോഡിലൊക്കെ നോക്കിയാൽ എപ്പോഴും കുറേ പഴയ വണ്ടികൾ, പഴയ ഒരു കാർ, പഴയ ഒരു കമ്പനിയാണ് ഈ ലാദ എന്ന് പറഞ്ഞാൽ. ലാദ കാറുകൾ ഇങ്ങനെ ഒരുപാട്, അതുപോലെ ബെൻസ് എല്ലാം ഉണ്ട്. പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് കാറുകൾ റോഡിലുണ്ട്. പക്ഷെ പഴയ വണ്ടികളാണ് കൂടുതലും. ഇത് കണ്ടോ, ഇവിടെ ഒരു ഈഗിളിൻ്റെ ഒരു സ്റ്റാച്ചു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഡിലിജനിലോട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പുറത്തെ വ്യൂ കണ്ടോ. സവാൻ ലേക്കിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ടെറൈൻ്റെ ഷേപ്പൊക്കെ നന്നായിട്ട് മാറി. നല്ല പച്ച നിറത്തിലുള്ള മൊട്ടക്കുന്നുകളും നല്ല കാഴ്ചകളും ഒക്കെയാണ് രണ്ടു വശത്തും. നല്ല പച്ചപ്പ് നിറഞ്ഞ മൊട്ടക്കുന്നുകളാണ്. അതിൻ്റെ നടുവിലൊരു റോഡ്, നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഈ താവുഷ് പ്രൊവിൻസിലാണ് Dilijan വരുന്നത്. ഇതൊരു ടണലാണ്. ആ ടണൽ കഴിഞ്ഞിട്ട് ടണലിൻ്റെ പുറത്തിറങ്ങിയപ്പം ലാൻഡ്സ്കേപ്പ് മുഴുവൻ മാറി. മുഴുവൻ പൈൻ മരങ്ങളും കുന്നും മലയും ഒക്കെ ആയിട്ട്.
ടണൽ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ നേരെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ എല്ലാം അവസ്ഥ മാറി, ഭംഗി വേറെ ലെവലായി. കാരണം നമ്മൾ ഇതുവരെ കണ്ട രീതിയിലുള്ള കാഴ്ചകളല്ല പുറത്തുള്ളത്. പൈൻ മരങ്ങളും കുന്നും ഒക്കെ ആയിട്ട് കൊള്ളാം. നമ്മൾ ശ്രീലങ്കൻ ട്രിപ്പിൽ ആദം പീക്കിലൊക്കെ പോയിട്ട് താഴെ ആ ഒരു താഴ്വാരത്തൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയ ഒരു ഫീലാണ്. സെയിം ഇതേപോലെയുള്ള ഒരു ഫീലായിരുന്നു കിട്ടിയത്. സെയിം ഇതുപോലെയുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആയിരുന്നു. ഡിലിജൻ ഈ ഒരു പേര് കിട്ടിയതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ട് ഈ ഭാഗത്ത് ഡിലി എന്ന് പേരുള്ള ഒരു ആട്ടിടയനുണ്ടായിരുന്നു. അയാൾ തൻ്റെ യജമാനൻ്റെ മകളുമായിട്ട് പ്രണയത്തിലായി. ഇതറിഞ്ഞ യജമാനൻ ഡിലിയെ കൊലപ്പെടുത്തി. ഒരേ ഒരു മകൻ മാത്രമാണ് ഡിലിയുടെ മാതാവിനുണ്ടായിരുന്നത്. ആ മാതാവ് ഡിലി ജാൻ എന്നുള്ള മകൻ്റെ പേരും വിളിച്ച് ഈ ഒരു വനപ്രദേശത്ത് അലഞ്ഞു നടന്നുകൊണ്ടാണ് ഈ പ്രദേശം ഡിലിജാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അർമേനിയക്കാർ പൊതുവെ അടുത്ത സ്നേഹിതരെയും ബന്ധുക്കളെയൊക്കെ ജാൻ എന്നാണ് വിളിക്കുന്നത്. പേരിൻ്റെ കൂടെ അവർ ജാൻ ചേർത്തിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ഡിലിജാൻ എന്നുള്ള ഒരു പേര് ഈ ഒരു പ്രദേശത്തിന് വന്നതെന്നാണ് ഒരു കഥ ഇവിടെ ഉള്ളത്. റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ്. ഇത് കണ്ടോ, ഈ കുന്നിൻ്റെ ചെരുവിൽ ചെറിയ കുറേ വീടുകൾ, പഴയതും പുതിയതുമായിട്ടുള്ള വീടുകളാണ്. നമ്മുടെ സെവാൻ ലേക്ക് മുതൽ ഡിലിജൻ വരെ ഉള്ള ഈ ഒരു യാത്രയിൽ നമുക്ക് ഈ ടെറൈനും അതുപോലെയുള്ള ഈ ഡിലിജൻ നാഷണൽ ഫോറസ്റ്റ്, ഈ വനത്തിൻ്റെ കാഴ്ചകളും അങ്ങനെയുള്ള കാഴ്ചകളാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡിലിജൻ ഓൾഡ് ഷരംബാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് കാഴ്ചകൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു യാത്രയാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലമായതുകൊണ്ട് വീടുകളൊക്കെ തടികൾ കൊണ്ടാണ് അധികവും നിർമ്മിച്ചിട്ടുള്ളത്. തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് തടി കൊണ്ട് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂരയൊക്കെ ചരിഞ്ഞ രീതിയിലുള്ള മേൽക്കൂരകളായിരിക്കും. തണുപ്പ് കാലത്ത് നല്ല കട്ടിയിൽ മീറ്ററുകളോളം കനത്തിൽ മഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ചരിഞ്ഞ മേൽക്കൂരയാണെങ്കിൽ അവർക്ക് മഞ്ഞ് പെട്ടെന്ന് മേൽക്കൂരയിൽ നിന്ന് ഇളക്കി കളയാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ ചരിഞ്ഞ രീതിയിലുള്ള മേൽക്കൂരകൾ മഞ്ഞ് വീഴുന്ന പ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്നത്. അർമേനിയയിൽ എവിടെ നോക്കിയാലും ചരിഞ്ഞ ടൈപ്പിലുള്ള മേൽക്കൂരയാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. കാരണം ഇത് തന്നെയാണ്, മഞ്ഞ് വീഴ്ച തന്നെയാണ് കാരണം. മഞ്ഞ് മാറ്റണമെങ്കിൽ ചരിഞ്ഞ മേൽക്കൂരയാണ് അവർക്ക് എളുപ്പം. അതുകൊണ്ടാണ്. ഇവിടെ ഒരു ലേക്കും പാർക്കും ഒക്കെ കാണുന്നുണ്ട്. ഡിലിജൻ റിസോർട്ടാണത്.
Huh? Dilijan, yeah.
Okay.
This city Dilijan.
നമ്മളിപ്പോൾ ഡിലിജൻ സിറ്റി എത്തി. സ്റ്റാച്ചു കാണുന്നുണ്ട്, മോനുമെന്റ്.
There all Dilijan.
ഇതാണ് old Dilijan. Are we going to old Dilijan or?
All Dilijan, yeah.
Okay. ഇതൊക്കെ റോഡിലൊക്കെ ടൂറിസ്റ്റുകളെ കാണുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റിയിരുന്ന രീതിയിലുള്ള പഴയ ഓട് പാകിയിട്ടുള്ള രീതിയിലുള്ള വീടുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ ഈ സ്ട്രീറ്റിലൊക്കെ പഴയ വണ്ടികളും കാറുകളൊക്കെ മൊത്തത്തിലൊരു പഴമയുടെ ഫീലാണ് ഉള്ളത്.
This one.
This.
നമ്മൾ ശരംപയാൻ സ്ട്രീറ്റ് എത്തി. അപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഓൾഡ് ഡിലിജൻ്റെ തുടക്കം. ഇതുവഴി ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകണം. നമ്മൾ ജസ്റ്റ് ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു പഴയ ബിൽഡിംഗ് ഒക്കെ ഇവിടെയും കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുരിശുണ്ട്, കച്ച്കർ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്താണ് ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ താഴോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാലുള്ള ഒരു വ്യൂ ഇതാണ്. ഇത് കണ്ടോ, ഒരു രക്ഷയില്ല, കൊള്ളാം. ഇതാണ് ഈ മേളിൽ നിന്നിട്ടുള്ള നമ്മുടെ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നിട്ടുള്ള ഡിലിജൻ ഓൾഡ് ടൗണിൻ്റെ വ്യൂ. ഇവിടെയൊക്കെ കുറേ ബിൽഡിംഗ് ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് കുറേ ബിൽഡിംഗ്. അതുപോലെ ഇതാ ഈ ഭാഗത്ത് ഏറ്റവും പുറകിൽ കാണുന്നതൊക്കെ ഈ ഒരു മലയുടെ പുറകിൽ ജോർജിയാണെന്നാണ് പറഞ്ഞത് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് കാഴ്ചകൾ കാണാം. ഇന്നലെ നമ്മുടെ കൂടെ വന്ന ആൾ നന്നായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന ആൾ മോശമൊന്നുമല്ല, നന്നായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, പറയുന്നത് ഇനി നാളെ വരാൻ പോകുന്ന നമ്മുടെ ഒരു ഗൈഡുണ്ട്, ആർത്തം. പുള്ളിയാണ് നല്ല ഫോട്ടോഗ്രാഫർ, പുള്ളിയാണ് ഇവരുടെ ടീച്ചർ എന്നൊക്കെയാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ഡിലിജൻ ഓൾഡ് ടൗൺ. ഇവരിങ്ങനെ ഇത് പണ്ടത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലെവലിൽ തകർന്നു പോയതാണ് ശരിക്കും. പക്ഷേ അത് അങ്ങനെ തന്നെ പുനർനിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് അവരുടെ ആ സൈൻ ബോർഡ് വരെ ആ ഒരു പഴയ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഓൾഡ് ഡിലിജൻ ഇവരുടെ അർമേനിയക്കാരുടെ സ്വിറ്റ്സർലൻഡ് എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഈ ഒരു കുന്നും പൈൻമരങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ടെറൈൻ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അതുപോലെ എപ്പോഴും പൊതുവെ തണുത്ത ഒരു സ്ഥലമാണ്, തണുപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ടായിരിക്കും അർമേനിയക്കാരുടെ സ്വിറ്റ്സർലൻഡ് എന്നും പറയുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ബിൽഡിംഗ് എന്നല്ല, ഈ ഒരു ലൈൻ മുഴുവൻ ഈ പഴയ സാധനങ്ങൾ, ആ പഴയ തടിയൊക്കെ വെച്ചിട്ട് നല്ല പഴക്കമുള്ള തടികളാണ്. ഇത് ഇവിടെ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും കാര്യമായിട്ടുള്ള ഇത് വേണം നമുക്ക്. ഇതൊക്കെ ഇങ്ങനെ വുഡ് കാർവിങ് ഐറ്റംസൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കഴുത പണ്ട് ഉള്ളൊരു സ്റ്റൈലിൽ, ഒരു പഴയ സ്റ്റൈലിലുണ്ടാക്കിയിരിക്കുന്ന ക്രാഫ്റ്റ്സുകളൊക്കെ. ശരംപയാൻ സ്ട്രീറ്റ് എന്നാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേര്, ഓൾഡ് ഡിലിജൻ ശരംപയാൻ സ്ട്രീറ്റ്. ഇവിടെ വന്നപ്പോൾ ഞാൻ വേറൊരു സാധനം കണ്ടു. ഇത് കണ്ടോ, എന്തോ ഒരു പഴം.
What is this? Plum?
Salud.
ഇതുണ്ടോ പ്ലം? പണ്ട് കാലത്ത് പ്രശസ്തമായിട്ടുള്ള ഒരു വ്യാപാര കേന്ദ്രം കൂടിയായിരുന്നു ഈ ഒരു ശരംപയാൻ ഏരിയ. നമ്മുടെ ഗൈഡ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 200 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ രാജാക്കന്മാരും അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമൊക്കെ ചൂട് സമയത്ത് വന്ന് താമസിച്ചിരുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സുകാരൊക്കെ വരുമ്പോൾ താമസിച്ചിരുന്ന ഒരു സത്രവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമെന്നാണ് പറയുന്നത്. ഒരുപാട് കാലം ഇതൊരു മാർക്കറ്റും കൂടെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ അവർ റീക്രിയേറ്റ് ചെയ്തിട്ട് ആ പണ്ടത്തെ അതേ സ്ട്രക്ചറിൽ ബിൽഡിങ്ങൊക്കെ അങ്ങനെ തന്നെ മുൻപ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്, അതിനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു മ്യൂസിയത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. എവിടെ? ഈ ശരംപയാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ഈ ഡിലിജനിൽ വരുന്ന എല്ലാ ആൾക്കാരും ശരംപയാൻ സ്ട്രീറ്റിൽ വന്നിട്ടേ പോകാറുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ. കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ദൂരം ഉണ്ടാവും. ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ ജനലൊക്കെ വെച്ചിരിക്കുന്ന കണ്ടോ? എനിക്ക് ശരിക്കും നമ്മൾ നാട്ടിൽ പഴയ രാജകൊട്ടാരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴയ ബിൽഡിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചറിലാണ് അവരുടെ കൺസ്ട്രക്ഷനൊക്കെ ഉള്ളത്. ആ ഒരു ഫീലാണ്. ഈ ഒരു പഴയ രീതിയിലുള്ള കൺസ്ട്രക്ഷനൊക്കെ ഇങ്ങനെ ആയിരിക്കാം. എനിക്ക് പൊതുവെ ഈ പഴയ കാര്യങ്ങൾ കാണാൻ നല്ല താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടായിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. കൊള്ളാം. അത് കണ്ടോ, അവിടെ ഒരു മോണുമെൻറ്റ് നമ്മൾ നേരത്തെ വന്നപ്പോൾ കണ്ടതാണ്. അങ്ങനെ ശരംപയാൻ സ്ട്രീറ്റിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് ഇനി നമ്മൾ യെറവനിലോട്ട് തന്നെ പോവാണ്. യെരവനിലെന്ന് പറഞ്ഞാൽ ഇന്ന് റിപ്പബ്ലിക് സ്ക്വയർ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ ശരംപയാൻ സ്ട്രീറ്റിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. യെരവൻ സിറ്റിയിലെ കാഴ്ചകളിൽ കാണാം. Bye bye.